നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് Lena. മിനി സ്ക്രീനിൽ നിന്നും ബിഗ് സ്ക്രീനിലെത്തിയ താരത്തിന് വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ സ്വീകരിച്ചു. ഏത് തരം കഥാപാത്രമായാലും അതിൽ തന്റെ കയ്യൊപ്പ് ചാർത്താൻ Lena ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒന്നിനൊന്ന് വ്യത്യാസങ്ങളായ കഥാപാത്രങ്ങൾ താരത്തെ തേടിയെത്തുന്നതും. നായികയായും സഹതാരമായും തിളങ്ങി നിൽക്കുന്ന Lena ഇപ്പോൾ സിനിമയിൽ സജീവമാണ്. വ്യത്യസ്തങ്ങളായ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ പലപ്പോഴും താരം ശ്രദ്ധിക്കാറുമുണ്ട്. ആവർത്തന വിരസത ഇല്ലാതെ ഒന്നിനൊന്ന് മികച്ച കഥാപാത്രമായി സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരം സിനിമയിൽ എത്തിയതിനു ശേഷമുള്ള തന്റെ അനുഭവം പങ്കുവെക്കുകയാണ്. പ്രശസ്ത മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് താരം കാര്യങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. രാജേഷ് പിള്ള എന്ന സംവിധായകന്റെ പേര് മലയാള സിനിമാ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ചിത്രമായിരുന്നു ട്രാഫിക്. പതിവ് സിനിമാ രീതികളിൽ നിന്നും മാറി പ്രേക്ഷകർക്ക് മുന്നിൽ സിനിമയുടെ മറ്റൊരു വാതായനം തുറന്നിട്ട സംവിധായകനെക്കുറിച്ചുള്ള ഓർമ്മകളാണ് Lena പങ്കുവെക്കുന്നത്. ട്രാഫിക് സിനിമയായി സഹകരിക്കുന്നതിന് മുൻപ് പതിമൂന്നുകാരിയുടെ അമ്മയായി അഭിനയിക്കാൻ പറ്റുമോ എന്നായിരുന്നു അദ്ദേഹം ആദ്യം തന്നോട് ചോദിച്ചതെന്ന് Lena പറയുന്നു. ആലോചിച്ച് അറിയിക്കാമെന്ന് പറഞ്ഞാണ് സംവിധായകന്റെ കോൾ അവസാനിപ്പിച്ചത്. സുഹൃത്തുക്കളുമായി ഇക്കാര്യം പങ്കുവച്ചപ്പോൾ കഥ കേട്ട് നോക്കാനായിരുന്നു അവർ നിർദ്ദേശിച്ചത്. അങ്ങനെയാണ് ട്രാഫിക് സിനിമയുടെ കഥ കേൾക്കാൻ പോയത്. ചിത്രത്തിൽ അഭിനയിക്കാമെന്ന് തീരുമാനിച്ചതിനു ശേഷം ആദ്യ ദിവസങ്ങളിൽ പാട്ടുകളും ചെറിയ സീനുമാണ് ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പോഴൊന്നും ശ്രുതി എന്ന കഥാപാത്രത്തിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് താൻ ബോധവതിയായിരുന്നില്ല. എന്നാൽ പിന്നീട് കുഞ്ചാക്കോ ബോബനുമായി ഫോണിൽ സംസാരിക്കുന്ന സീൻ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് രാജേഷ് പിള്ള തന്നെ മാറ്റി നിർത്തി സംസാരിച്ചപ്പോഴാണ് ശ്രുതിയിലേക്ക് താൻ ആഴ്ന്നിറങ്ങിയത്. ട്രാഫിക് എന്ന സിനിമയിൽ പ്രേക്ഷകരെ അമ്പരപ്പെടുത്തിയ ഒരു രംഗം കൂടിയായിരുന്നു അത്. Lena എന്ന അഭിനേത്രിയെ കൂടുതൽ ശ്രദ്ധയാക്കിയ രംഗം. അവശനിലയിൽ കഴിയുന്ന മകളുടെ അമ്മയായിട്ടും വികാര വിക്ഷോഭങ്ങളെല്ലാം കടിച്ചമർത്തി കുഞ്ചാക്കോ ബോബനോട് സംസാരിക്കുന്ന ശ്രുതിയെ ചിത്രം കണ്ട പ്രേക്ഷകരാരും മറന്നു കാണാനിടയില്ല. ആ സീൻ ഷൂട്ട് ചെയ്യുന്നതിന് മുൻപ് സംവിധായകനോട് സംസാരിച്ചതാണ് വഴിത്തിരിവായെന്ന് Lena പറയുന്നു. രാജേഷ് പിള്ള നൽകിയ പിന്തുണയുടെ ബലത്തിലാണ് ആ രംഗത്തിൽ തനിക്ക് മികച്ച പ്രകടനം പുറത്തു കാണിക്കാൻ കഴിഞ്ഞത്. ശ്രുതി എന്ന കഥാപാത്രത്തിലേക്ക് ആഴ്ന്നിറങ്ങാൻ തന്നെ സഹായിച്ചത് സംവിധായകന്റെ വാക്കുകളായിരുന്നു. ചിത്രത്തിലെ Lena യുടെ പ്രകടനം ശ്രദ്ധിക്കപ്പെടുമെന്ന് നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ ഉൾപ്പെടെ പലരും പറഞ്ഞിരുന്നു. ലിസ്റ്റിന്റെ ആദ്യ സിനിമ കൂടിയായിരുന്നു ട്രാഫിക്. ആകെയുള്ള കുറച്ചു സീനുകളിലൂടെ ഒരു അത്ഭുതവും സംഭവിക്കാനില്ലെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ തന്റെ വിശ്വാസം തെറ്റാണെന്ന് പ്രേക്ഷകർ തന്നെ തെളിയിച്ചു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.